Hello my dear friends, welcome back to my channel Sabnas Arts. അപ്പോൾ ഞാനൊരു ഫ്രെയിമിനകത്തോട്ട് ഒരു ഫാബ്രിക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സെല്ലോ ടാപ്പിൻ്റെ അളവിൽ ഒരു റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. പിന്നെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ചുറ്റും ഒരു 5 മാർക്ക് ഒരേ അകലത്തിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു എംബ്രോയ്ഡറി ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ സാറ്റിൻ റിബൺ വെച്ചിട്ടുള്ളൊരു വേർഷനാണ് ചെയ്യുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം അതിൻ്റെ സൈഡിൽ നിന്ന് കുത്തിയെടുത്തിട്ട് നടുവിലോട്ട് കുത്തണം. വീണ്ടും സൈഡിൽ നിന്നെടുത്ത് വീണ്ടും നടുവിലോട്ട്, അങ്ങനെ അങ്ങനെ അതിൽ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് യെല്ലോ കളറാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതായത് കംപ്ലീറ്റ് 5ഉം ഞാൻ കംപ്ലീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് yellow colour satin ribbon use ചെയ്തത് നിങ്ങൾക്കൊന്ന് പെട്ടെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നമ്മൾ തയ്ക്കുന്നില്ലേ, ഇത് ആ റോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏത് കളറാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് കാണാൻ പറ്റില്ല. അപ്പോൾ ഏത് കളർ സാറ്റിൻ റിബൺ വേണമെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം, അതൊരു വിഷയമല്ല. അപ്പോൾ അത് അടിവശത്തോട്ടൊന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു അര ഇഞ്ച് വീതിയുള്ള സാറ്റിൻ റിബണാണ്, അത് ഞാനൊരു പിങ്ക് കളറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ സൂചി എന്ന് പറയുന്നത് ഇത്തിരി വലിപ്പമുള്ളതാണ്, കുറച്ച് നീളം കൂടിയിട്ടുള്ളതും വലിപ്പം കൂടിയിട്ടുള്ളതുമാണ്. എങ്കിലേ ഈ സാറ്റിൻ റിബൺ കോർത്തെടുക്കാൻ പറ്റുള്ളൂ. ദാ ഇത് എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം ഒന്ന് കെട്ടിട്ടെടുക്കുകയാണേ. ഇത് അടിവശത്ത് നിന്ന് ആദ്യം കുത്തി ഒന്ന് മുകളിലോട്ടെടുക്കുക. ഇത് കുട്ടികളുടെ ഡ്രസ്സിലൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത്. ബട്ട് ചുരിദാറിലും ചെയ്താൽ അടിപൊളിയായിരിക്കും. Bedsheet, pillow cover, settee, cushion cover ഇതൊക്കെ അടിപൊളിയായിട്ടായിരിക്കും. ഭയങ്കര ഭംഗിയാണ്. അത് ലാസ്റ്റ് ചെയ്ത് തീരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്, നമുക്ക് തന്നെ ഒരു സംതൃപ്തി തോന്നും, അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാ അതുപോലെ തന്നെ നമ്മളൊന്ന് ചുറ്റിയെടുക്കുകയാണേ. ഓരോന്ന് ഇടവിട്ട് വേണം ചുറ്റിയെടുക്കാനായിട്ട്. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നിൻ്റെ അടിവശത്തൂടി എടുക്കണം, ഒന്നിൻ്റെ മുകൾ വശത്തൂടി, അങ്ങനെ ഓരോന്നും ഇടവിട്ടിടവിട്ടാണ് ചെയ്യേണ്ടത്. സൂചിയുടെ പുറകു വശം യൂസ് ചെയ്യാൻ മാത്രം മതി, നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല, അത് ജസ്റ്റ് ഒന്ന് ചുറ്റിയെടുക്കുക മാത്രമേ ആവശ്യമുള്ളൂ. ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ 5 ലെയറാണ്, 5 ഇതളിൻ്റെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു 7 വെച്ച് ചെയ്തിട്ടുള്ളത് ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് 5 വെച്ച് ചെയ്യുന്നതാണ് കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. കുറച്ച് ഫ്ലഫി എഫക്റ്റ്, നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഇത് ചുരുങ്ങി പോവുകയാണെങ്കിൽ ഒന്ന് നിവർത്തി കൊടുക്കുക. സാറ്റിൻ റിബൺ ആയതുകൊണ്ട് അതിങ്ങനെ ചുറ്റി വരുമ്പോഴത്തേനും ഒന്ന് നന്നായിട്ടൊന്ന് ചുരുണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നിവർത്തി കൊടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഓരോന്നിൻ്റെയും അടിഭാഗത്ത് മാക്സിമം ടൈറ്റായിട്ടും ചുറ്റാം, ലൂസായിട്ടും ചുറ്റാം. ടൈറ്റായിട്ട് ചുറ്റുകയാണെങ്കിലും കുറച്ച് അടുക്കുകൾ കൂടുതലുള്ള റോസ് ഫ്ലവറില്ലേ, ആ ഒരു എഫക്റ്റ് കിട്ടും. കുറച്ച് ലൂസായിട്ടാണ് ചുറ്റുന്നതെങ്കിൽ ആ ഇതളുകൾ കുറഞ്ഞ ഒരു റോസ്, ആ ഒരു ഫീലിംഗാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ച രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ അതാ ഞാനിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ്. അപ്പോൾ ചുറ്റി വരുമ്പോഴത്തേനും തന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നൊരു എംബ്രോയ്ഡറിയാണിത്. അപ്പോൾ ഇത് വൈറ്റ് കളറിലൊക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ വൈറ്റ് കളർ ചുരിദാറോ ഫ്രോക്കോ ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് ചെയ്തിട്ട് ഞാനൊരു ഡ്രസ്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കംപ്ലീറ്റായിട്ട് ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. മാക്സിമം ഞാൻ ഒന്ന് ഞെരുക്കി ചുറ്റാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് വീഡിയോ വലിച്ചു നീട്ടി പറയുന്നു എന്നുള്ളതുകൊണ്ട് അത് അത്രത്തോളം ടഫാണെന്ന് വിചാരിക്കരുത്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ഒന്നുമില്ല. വെറും ആ ഒരു ആദ്യം കാണിച്ച ആ ഒരു യെല്ലോ കളർ നൂല് കൊണ്ടുള്ള സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ചുറ്റിയെടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പോൾ ഇത് ഗ്രീൻ കളർ സാറ്റിൻ റിബണാണ്. 1 ഇഞ്ച് വീതിയുള്ളതാണ്. അപ്പോൾ ലീഫിന് വേണ്ടിയിട്ട് അര ഇഞ്ചുള്ളതായാലും കുഴപ്പമില്ല. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് 1 ഇഞ്ച് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഇത് തന്നെ എടുത്തത്. അപ്പോൾ ഇത് ഇത്തിരി കോർത്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് സൂചിയിലോട്ട്. എങ്കിലും കോർത്തെടുത്തിട്ട് ഇതുപോലെ മടങ്ങിയ ആ ഒരു രീതിക്ക് കിട്ടുമെങ്കിലും കുഴപ്പമില്ല, കറക്റ്റായിട്ട് കിട്ടും, പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സാറ്റിൻ റിബണിൻ്റെ അകത്ത് കൂടി തന്നെയാണ് നമ്മൾ അതിൻ്റെ പുറത്ത് കൂടി സൂചി വീണ്ടും ഒന്ന് കുത്തിയാണ് അകത്തോട്ടെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ലീഫാണിത്. വളരെ നാച്ചുറൽ ലുക്ക് തോന്നും. അപ്പോൾ ഈ ഗ്രീൻ കളർ ആയതുകൊണ്ടാണ് അങ്ങനെ തോന്നാത്തത്. കുറച്ചും കൂടി ഡാർക്ക് ഗ്രീൻ ആണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിരിക്കും, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഗ്രീൻ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ, അതുകൊണ്ടാണ് ഇതിട്ട് ചെയ്തത്. അപ്പോൾ അടുത്തതും അതുപോലെ തന്നെ കുത്തിയെടുത്തിട്ടുണ്ട്. ആ സാറ്റിൻ റിബൺ ഇങ്ങനെ കുത്തിയെടുത്തിട്ട് അതിൻ്റെ പുറത്ത് കൂടി തന്നെ താഴ്ത്തി അകത്തോട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടൊരു ലീഫ് ഈ ഒരു വേറെ ഞാൻ ഇതുവരെയും ഈ സാറ്റിൻ റിബൺ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ലീഫ് അറിയാമെന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ ഇതാ ഇത് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു 8 അല്ല 7 പെറ്റൽസ് വെച്ചിട്ട് ചെയ്ത ആ ഒരു റോസാണിത്. അപ്പോൾ ഞാൻ കുറച്ച് ഞെരുക്കി ഞെരുക്കി ചെയ്തതാണ്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you for watching.